Colour reset challenge. അങ്ങനെ നമ്മൾ ഇന്നൊരു ഗെയിം കളിക്കാൻ പോവാണ്. ഇത് നമ്മൾ ഷഫിൾ ചെയ്ത് വെക്കാൻ പോകുകയാണ്. എന്നിട്ട് ഓരോരുത്തരായി ഇത് റീസെറ്റ് ചെയ്യും. ഏറ്റവും കുറഞ്ഞ സമയത്ത് ചെയ്യുന്നവരാണ് വിന്നർ.
എനിക്ക് രണ്ട്.
എനിക്ക് ഒന്നാണ് കിട്ടിയത്. എനിക്ക് രണ്ടാണ് കിട്ടിയത്. എനിക്ക് മൂന്നാണ് കിട്ടിയത്. എനിക്ക് നാലാണ് കിട്ടിയത്.
Three, two, one.
ഇതെങ്ങനെയാ ലൈറ്റ് നോക്കാം. ഓണാക്കി ഓഫാക്കി കളിച്ചാൽ ഓഫാക്കി കളഞ്ഞ്. ഞാൻ ഓഫാക്കി കളി. എല്ലാത്തിനും അത് കാണൂ.
എന്താ കളിക്കുന്നത്?
എത്ര മിനിറ്റായി സനു? അതാ സെനുവിന്റെ ബോധം.
ആ, അങ്ങോട്ട്.
ആ, താത്ത പറഞ്ഞെടുത്ത് അങ്ങോട്ട്.
നേരത്തെ തന്നെ ഇനി സെനു നല്ല.
ഞാൻ ചെയ്യാൻ പോവാട്ടോ. പോയി.
പിന്നല്ലാതെ.
എന്താ തള്ളി? 23 സെക്കൻഡ്. അപ്പൊ ഞാൻ റീസെറ്റ് ചെയ്യാൻ പോവാട്ടോ.
അയ്യേ, എന്തൊക്കെ
Let me check up.
33, 31, 33. ഓ, just miss.
എനിക്ക് 32-ഓ?
33, 33.
ലാസ്റ്റ് ഞാനാണ് ഇത് ചെയ്യാൻ പോണത്.
നോക്ക്, ഹിതമാമ ചെയ്യണം. വായ പൊട്ട്. ഇനി പറ, ഇനി പറ. ചിക്കടുക്കൂടെ പറ. ആ, ചിക്കടുക്കൂടെ പറ.
34.
ആ.
ഒന്ന് ചെയ്തോളേ. കുട്ടിക്ക് എന്താ ബുദ്ധി?
അങ്ങോട്ട് പോകില്ല.
22, 23, 24. നോക്കൂ ഗായ്സ്, 27 മാർക്കിൽ അവൾ ജയിച്ചു.
27.
27 സെക്കൻഡ്സ്. ഓക്കെ, അമ്മ, നമുക്ക്
ഇത്താത്താണ് വിജയി. അല്ലേ? ഇത്താത്ത ഫസ്റ്റ്, സെക്കൻഡ് ഇസ.
ഇവളാണ്. അല്ല, ഇവളെ ഫസ്റ്റ്.
അല്ല, ഇത്താത്ത.
അല്ല, ഞാൻ 23ആണ്.
23.
എല്ലാവരും നമ്മളെ വീഡിയോ കാണണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.
ബൈ.